ഹലോ, ഹായ്, നമസ്കാരം and welcome back to my channel M V vlogs. അങ്ങനെ ഒരുപാട് കാലത്തിന്റെ ശേഷം നമ്മൾ കാറിലിരുന്ന് ഒരു ഇൻട്രോ ചെയ്യാണ്.
അവസാനമായിട്ട് എന്നാ കാറിലിരുന്ന് ഇൻട്രോ ചെയ്ത്?
അവസാനമായിട്ട് കാറിലിരുന്ന് ഇൻട്രോ ചെയ്തത് ബോറോ മാർക്കറ്റിൽ പോകുമ്പോ, ബോറോ മാർക്കറ്റിൽ നിന്ന് തിരിച്ചു വന്നിട്ട്. അയ്യോ, ഓക്കെ, സോ അതൊന്ന് മ്യൂട്ടാക്കോ, ഈ ചേച്ചി ഇടയ്ക്ക് ഇടയ്ക്ക് സംസാരിക്കും. ഓക്കെ, സോ നമ്മൾ ഇന്ന് ചുമ്മാ ഒന്ന് പുറത്ത്, എനിക്ക് കുറേ ദിവസമായി റീൽസ് എടുക്കാനൊന്നും ഒരു സമയവും കിട്ടുന്നില്ല.
എന്താ കാരണം? ജോലി തിരക്കാണോ?
ഒരു ജോലി തിരക്കും ഉണ്ട്, അതല്ലാതെ ഇവിടുത്തെ ക്ലൈമറ്റ് you know നമ്മള് നാല് മണിയാവും, മൂന്നര നാല് മണിയാകുമ്പോഴേക്കും ഇവിടെ ഇരുട്ടാവും.
അത് മാത്രല്ല, ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് കാലാവസ്ഥ വളരെ മോശമായിരുന്നില്ലേ?
പിന്നെ പിന്നെ കാലാവസ്ഥ മോശമായിരുന്നു. എന്തൊക്കെയോ കൊടുങ്കാറ്റൊക്കെ ഇവിടെ യു കെയിലും സ്കോട്ട്ലൻഡ് ഭാഗത്ത് ഈശ കൊടുങ്കാറ്റൊക്കെ അടിച്ചു. അങ്ങനെ മൊത്തത്തിൽ വെതറും മൊത്തത്തിലൊരു ശോകമുഖ, അതെ ശോകമുഖ അവസ്ഥയായിരുന്നു.
അതെ അതെ. ഇന്ന് പക്ഷെ ഇന്ന് വെയിലുണ്ട്. പക്ഷെ
ഇന്ന് സൂര്യനൊക്കെ എന്തോ വന്ന് ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. സോ എനിക്ക് ഇന്ന് രാവിലെ, ഇന്ന് സാറ്റർഡേ ആട്ടോ. പിന്നെ വേറൊരു സംഭവം എന്താ വെച്ചാൽ എനിക്ക് സാറ്റർഡേ സൺഡേ ഓഫാണ്. പക്ഷെ ശ്രീകുട്ടർ അങ്ങനെയല്ല, ചില സമയത്ത് ശ്രീകുട്ടൻ ഓഫാവും, അങ്ങനെയാണ്.
ശ്രീകുട്ടന് ഇപ്പൊ സൺഡേ ഉണ്ട്, ഈ സൺഡേ ഉണ്ട്.
അപ്പൊ നാളെ ഉണ്ട് ശ്രീകുട്ടർ, സാറ്റർഡേ മാത്രം ഓഫ് കിട്ടി. അപ്പൊ രണ്ടുപേർക്കും ഓഫാണ്. അപ്പൊ ഇന്ന് എനിക്ക് കുറച്ച് റീൽസ് എടുക്കണം എന്ന് ഞാൻ വിചാരിച്ച് കെട്ടി ഒരുങ്ങി പോവുകയാണ്. അപ്പൊ റീൽസ് എടുക്കാൻ ഞാൻ വിചാരിച്ചു ഇവിടെ എവിടെയെങ്കിലും പോവാന്ന്. അപ്പൊ ശ്രീകുട്ടറാണ് പറഞ്ഞത് റംസ് റംസാൻ റാംസ്ഗേറ്റ് ഹാർബർ എന്ന് പറഞ്ഞ നമ്മളുടെ അടുത്തുള്ള ഒരു സ്ഥലമുണ്ട്. അന്ന് നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് പോയി നടന്ന് കണ്ടു വരും ചെയ്യാം, ആൻഡ് റീൽസ് എടുക്കുകയും ചെയ്യാം.
ഇവിടെ അടുത്തുള്ള ഒരു ഉള്ളയിൽ വെച്ചിട്ട് കുഴപ്പമില്ലാത്തൊരു ഹാർബറുകളിൽ ഒന്നാണ് റാംസ്ഗേറ്റ് ഹാർബർ.
ഓക്കെ, അപ്പോ ഇതുവരെ നമ്മൾ പോയിട്ടില്ല. ജസ്റ്റ് എങ്ങനെ ഇവിടുന്ന് അരമണിക്കൂറല്ലോ.
അരമണിക്കൂറേ ഉള്ളൂ ഇവിടുന്ന്.
അപ്പൊ നമ്മള് ജസ്റ്റ് അവിടെ പോയിട്ട് ചുമ്മാ നടന്ന് തിരിച്ചു വരിക, വീഡിയോ എടുക്കുക, തിരിച്ചു വരിക എന്നുള്ളൊരു ലക്ഷ്യത്തിലോട് ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടോ?
ഏ അതൊരു ഭയങ്കര ഒരു ഹാപ്പി മൊമെന്റ് ആയിരുന്നു എനിക്ക് കേട്ടോ.
അങ്ങനെ ഫൈനലി നമ്മൾ കിട്ടിയിരിക്കുന്നു.
ഇവൾക്ക് ഇവളുടെ വേറെ ആയിരുന്നു, ഇവളുടെ വേറെ ദിവസമായിരുന്നു. ഇവൾക്കാണ് എന്നെക്കാട്ടും മുന്നേ കിട്ടിയത്, ഇവളുടെ സീനിയറാണ്. വെറും രണ്ട് അറ്റംപ്റ്റിലാണ് മിഥിലയ്ക്ക് കിട്ടിയത്. എനിക്ക് മൂന്ന് അറ്റംപ്റ്റ് എടുക്കേണ്ടി വന്നു. അപ്പോൾ എനിക്ക് അതിന് മുന്നേ കുറച്ചൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, ഞാൻ ഒരു ബെറ്റർ ഡ്രൈവർ ആണ് എന്നുള്ളത്. പക്ഷെ അതൊക്കെ അന്നത്തെ ആ സമയത്തോടു കൂടി പോയി.
പിന്നെ ഗൈസ്, ഈ പറയുന്ന ആ ഒരു എളിമ ഈ പറയണ വീഡിയോയില് മാത്രമേ ഉള്ളൂ.
എനിക്ക് മനസ്സിലായി. അല്ല, അത് ശരിയല്ലേ?
അതായത് മിഥില ഒരു ബെറ്റർ ഡ്രൈവറാണ് അങ്ങനെയൊന്നുമില്ല.
ആ അത് പിന്നെ ഇപ്പോഴും കൂടി ഞാൻ വരുമ്പോ പറഞ്ഞാണ് വേണേ ഡ്രൈവ് ചെയ്തു അപ്പൊ ഇല്ല, മടിയാണ് മടിയാണ്.
ഒന്ന് എനിക്ക് മടിയായി തുടങ്ങി ഇപ്പൊ. അതായത് നാട്ടില് നമ്മളെല്ലാം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ പോയി ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോവും. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമാണ്. പിന്നെ എന്താ അറിയോ, ഈ എല്ലാത്തിലും ഇഷ്ടമുള്ള ഒരേ സാധനം ഇഷ്ടമുള്ള രണ്ടുപേര് കൂടുമ്പോൾ അത് പ്രശ്നമാവും.
പ്രശ്നമാണ്,
കാരണം ഞാൻ അന്ന് ലൈസൻസ് കിട്ടി ഓടിക്കുമ്പോ ഞാനിവിടെ അങ്ങനെ ഓടിച്ചു തുടങ്ങിയിട്ടില്ലല്ലോ. അന്ന് ഞങ്ങളൊന്ന് ഉരസി നന്നായിട്ട്, നന്നായിട്ടല്ല ചെറുതായിട്ടൊന്ന് ഉരസി. അന്ന് ഞങ്ങൾ സ്റ്റെല്ല മറ്റേ ഷാനറ്റിന്റെ വീട്ടിൽ പോകുമ്പോ അപ്പൊ ശ്രീകുട്ടന് ശ്രീകുട്ടന്റേതായ രീതിയിലാണ് ശ്രീകുട്ടൻ ഡ്രൈവ് ചെയ്യുക, ഞാൻ എന്റേതായ രീതിയിലാണ് ഡ്രൈവ് ചെയ്യുക. പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു പുതുമ വെച്ചിട്ട് എനിക്കങ്ങനെ പെട്ടെന്ന് ഒരു റൗണ്ട് അബൌട്ട് എന്തോ തെറ്റിപ്പോയതിന്റെ പേരിൽ ഞങ്ങള് തെറ്റിപ്പിരിഞ്ഞതാണ്.
അടിയായി,
അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്ക്, എനിക്കങ്ങനെ ഒറ്റയ്ക്ക് പോകുമ്പോ ഞാൻ പിന്നെയും ഭയങ്കര കോൺഫിഡന്റ് ആട്ടോ. അതായത് നമ്മള് ഒറ്റയ്ക്ക് എന്തായാലും വണ്ടി എടുത്തല്ലോ, ഇനി പോയേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ. മറ്റത് കൂടെ ആരെങ്കിലും എടുക്കുമ്പോ പൊതുവെ നമ്മളൊന്ന് കോൺഷ്യസ് ആവും. പിന്നെ വേറൊരു നാട്ടിൽ വരുമ്പോ നമ്മള് കുറച്ചും കൂടി കോൺഷ്യസ് ആവും. പിന്നെ എനിക്ക് ശ്രീകുട്ടൻ ഇവിടെ കൂടെ ഇരിക്കുമ്പോ തന്നെ എനിക്കൊരു
ഡിസ്കംഫർട്ടാണ്.
ഡിസ്കംഫേർട്ട് എന്നല്ല അതിന് പറയാ, ഒരു എന്താ പറയാ ഐ ഒരു കോൺഫിഡൻസ് കുറവ് കുറയും. അപ്പൊ മൊത്തത്തിൽ ഡിപ്പെൻഡ് ചെയ്യും എങ്ങനെ പോണോ എങ്ങനെ പോണോ എന്നുള്ളത്. അപ്പൊ ആ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെറുതായിട്ട് ഇപ്പൊ മടിയായി, കാർ എടുക്കാൻ മടിയായി.
പക്ഷെ അന്ന് ആ അതാണ് മടിയായി.
കാരണം ഇങ്ങനെ സുഖം പിടിച്ചു സൈഡിൽ ഇരുന്നിരുന്നിട്ട്. പക്ഷെ അങ്ങനെ പാടില്ല. എന്റെ പണ്ടത്തെ എന്നിൽ എന്നെ ഉണർത്തണം, എന്റെ ഉറങ്ങി കിടക്കുന്ന ഡ്രൈവറെ ഉണർത്തണം.
എന്നെ തന്നെ ഉണർത്തണം.
ഉം
അതെന്റെ ജോലി സ്ഥലം അതാണ്, മരണം പോലെ.
ഓക്കെ, അപ്പൊ നമ്മള് അങ്ങനെ പോവാണ്.
Welcome to England. ഇത് ആർക്കുള്ള ബോർഡ് അറിയോ? Welcome to England.
ഫെറിന്ന് വരണോ
അതെ, ഫ്രാൻസിൽ നിന്ന് വരുന്നവർക്കുള്ളതാണ്.
ഫ്രാൻസ് എന്ന് വരണോ? എനിവേസ്, സോ നമ്മൾ പോവാണ്. പിന്നെ ഇനി കുറച്ച് വീഡിയോസ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷെ അതും ഷോപ്പിംഗ് ഒക്കെ ഓൺലൈൻ ആണെങ്കിൽ ആ വീഡിയോസ് ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ചെറിയ രീതിയിൽ.
ഇല്ല ഇല്ല, ചോക്ലേറ്റ് ഒക്കെ എന്തായാലും ഓഫ്ലൈൻ തന്നെ വാങ്ങും.
അപ്പൊ നമ്മള് ഞാൻ പറഞ്ഞിട്ടില്ല എന്താണ് അത്. ഷോപ്പിങ്ങിന് അതിന്റെ കാര്യത്തിന് പോകുമ്പോ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. കാള വാല് പൊക്കുമ്പോൾ എന്തിനാന്ന് ഞാൻ എന്റെ അമ്മേന്റെ ചൊല്ലാണ്. അമ്മ എപ്പോഴും എന്നോട് പറയാറുണ്ട്, കാല കാള വാല് പൊക്കുമ്പോഴേ അറിയാം എന്താണ്. അപ്പൊ അങ്ങനെ. അപ്പൊ എനിവേസ് നിങ്ങൾ ഗസ് ചെയ്യൂ എന്താണ് സംഭവം എന്ന്. എന്തായാലും ഒരു സന്തോഷമുള്ള ഒരു കുറച്ച് സംഭവമാണ്.
എന്തായാലും എഞ്ചിൻ ഓയിൽ മാറ്റണം കേട്ടോ എനിക്ക്,
ആ ഓക്കെ, അപ്പൊ നമുക്ക് പോയിട്ട് കാണാം. ഇന്ന് വെതർ ഗുഡാണ്.
കാരണം ശബ്ദമൊക്കെ.
യാ, ഇത് ഓരോരോ കഫേയും ബാറുകളും കേട്ടോ, നല്ല ഭംഗിയുണ്ട്. സൈക്കിള് റെന്റിന് കിട്ടുന്ന സ്ഥലം.
ഇവിടുത്തെ ഒരു വൃത്തിയായിട്ട് വില കേൾക്കണം. നമ്മൾ ഞങ്ങളുടെ സെക്കൻഡ് ഹാൻഡ് കാറ് പോളോ വാങ്ങിയത് ആയിരത്തി അറുന്നൂറ് പൗണ്ടിനാണ്. ഈ ഒരു സൈക്കിളിന് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
സിമ്പിൾ.
കാലം പോയ പോക്കി.
എന്നാലും ഞങ്ങളാ ലാഭത്തില്, കാരണം ഞങ്ങളുടെ വണ്ടിക്ക് നാല് ചക്രമുണ്ട്, ഇതിന് രണ്ട് ചക്രമില്ല. അയ്യേ ഗൈസ്, ഞാൻ ഹിസ്റ്ററിയിൽ വളരെ മോശമാണെങ്കിലും ഞാൻ ഈ കണ്ടതും കേട്ടതും ഈ വായിച്ചതും വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഈ സ്റ്റാർബക്ക് എന്ന് പറഞ്ഞ ഒരു വെസലുണ്ട്. ഇത് കണ്ടത് ഇവിടെ ഉണ്ട്, ഇവിടെ. അത് വേൾഡ് വാർ ടൂന് വേണ്ടിയിട്ട് നമ്മളുടെ വെപ്പൺസ് എത്തിക്കാൻ വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി മൂന്നിൽ പണിതതാണ്. അത് സത്യം ഇത് തള്ളിയതല്ല, ഇവിടെ എഴുതി വെച്ചത് ശ്രീകുട്ട എന്നെ പഠിപ്പിച്ച് വിട്ടതാണ് ഗൈസ്.
എന്ത് തള്ളാടോ. നോക്കട്ടെ നോക്കട്ടെ.
ഈ പഠിത്തം ഞാന്
During Admiralty during World War Two during World War Two.
Ramsgate historic vessel കണ്ടോ, ഞാനൊന്ന് വരട്ടെ പറയട്ടെ.
ആ ഓക്കെ സോറി.
ചുരുക്കം പറഞ്ഞ വേൾഡ് വാർ രണ്ടിന് നമ്മളുടെ ആർമി ഫോഴ്സിനൊക്കെ പ്ലീസ് ആർമി ഫോഴ്സിന് വെപ്പൺസ് എത്തിക്കാൻ വേണ്ടി കൊണ്ടുപോയ സ്റ്റാർബക്കാണ് അത്.
വേൾഡ് വാർ രണ്ട് എപ്പോഴാണ് നടന്നത്? ഏത് വർഷം?
ഇത് തന്നെ. പക്ഷെ ഇപ്പൊ മിനുക്കി എടുത്തവര് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ് എന്നാണ്.
Very good very good very good.
ഇപ്പൊ ഞാൻ പഠിപ്പിച്ചതൊക്കെ കൃത്യമായി പറഞ്ഞു എന്ന് വിചാരിക്കണോ. മതി. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഇവിടെ കൊറേ നല്ല രസമുണ്ട്.
പക്ഷെ ഈ സ്ഥലം ഭയങ്കര ബ്യൂട്ടി ഇല്ലേ അല്ലേ?
പ്രത്യേക അതൊരു ഒരു ഫ്രഞ്ച് ഫ്രഞ്ച് കാലഘട്ടത്തിൽ ഇല്ല, ഫ്രഞ്ച് കാലഘട്ടം അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ എന്നോട് പോസ് പോ ഫോട്ടോ എടുത്തരാന്ന് പറഞ്ഞു.
ഓഹോ, പണ്ട് ഫ്രഞ്ചിലായിരുന്നോ? പണ്ട് ഫ്രാൻസിലായിരുന്നോ
ഓക്കെ, അപ്പൊ എനിക്ക് ഈ ഫ്രഞ്ച് കാലഘട്ടത്തിലെ ഈ സിനിമകളിൽ കാണുന്ന ചില
ഈ ബിൽഡിങ്? ഫ്രഞ്ച്. എത്ര ഫ്രഞ്ച് കാലഘട്ടത്തിലെ സിനിമകൾ കണ്ടിട്ടുണ്ട്?
തേങ്ങാക്കൊല, എന്തായാലും ഇത് സാധാരണ നമ്മളുടെ ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളില്ലേ, അപ്പൊ അങ്ങനെ തന്നെ വേറൊരു ഫീൽ അത്ര തന്നെ. പിന്നെ ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ കഫേ ഒക്കെയാണ്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
കൊള്ളാം.
പിന്നെ കണ്ണില് ഈ സാധനം കുത്തണോണ്ടൊന്നും പറയാൻ വയ്യ. ഛേ, കണ്ണില് കുത്തണോണ്ട് എന്താ പറയാൻ വയ്യാത്തെ, കണ്ണി കുത്തോണ്ട് കണ്ണ് തുറക്കാൻ വയ്യ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. Come on guys. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര ഫ്രീക്കായിട്ട് റീൽസ് എടുക്കാൻ വന്നോണ്ടാണ് ഇത് ഇങ്ങനത്തെ തുണിയൊക്കെ ഇട്ട് വന്നത്. ഇവിടെ വന്ന് നല്ല തണുപ്പും, ആ തണുപ്പ് കുറഞ്ഞു.
പക്ഷെ എന്നാലും തണുപ്പ് കുറവായി. ആദ്യം വന്നപ്പോ ഉള്ള ഒരു തണുപ്പല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ ജാക്കറ്റ് ഇട്ടിരിക്കണ ആൾക്കാർക്ക് തണുപ്പ് കുറവാന്ന് പറയാൻ പറ്റില്ല.
ആ, എനിക്കല്ലെങ്കിലും തണുപ്പുണ്ട്.
ഓക്കെ,
ആണ് ഇതിന് റോയൽ ഹാർബർ എന്ന് പേരിട്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലിട്ട് കിങ് ജോർജ് നാലാമൻ.
കിങ് ജോർജ്. ഇതാട്ടാ ഇപ്പൊ നമ്മൾ ഉള്ള സ്ഥലം ഇങ്ങനെയായിരുന്നു പണ്ട് അല്ലേ?
അതെ
ഇപ്പോഴും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാ അല്ലേ?
അതെ അതെ,
വലിയ മാറ്റമൊന്നുമില്ല ഗൈസ്. ഇതാട്ടോ നമ്മളുടെ Ramsgate market harbour,
royal harbour.
the royal harbour. കൊള്ളാം, അവരങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കൊള്ളാം. ഷിപ്പോട് ഷിപ്പാണ് ഗൈസ്.
ഞങ്ങളുടെ ഞങ്ങളുടെ ആർ എൻ എൽ ഐയുടെ ഞങ്ങളുടെ കോസ്റ്റ് ഗാർഡിന്റെ ലൈഫ് ബോട്ടാണ്, റെസ്ക്യൂ ബോട്ട്,
പിന്നെ ഷിപ്പ് ഷിപ്പ് കണ്ടു കഴിഞ്ഞാൽ തള്ളാൻ ഒരാൾ എൻ്റെ കൂടെ ഉണ്ടായത് കൊണ്ട് തള്ളി മറിക്കുന്നുണ്ട്.
റെസ്ക്യൂ ബോട്ട് അല്ല, ഞങ്ങളുടെ ലൈഫ് ബോട്ട് സ്റ്റേഷനാണത്. അതായത് ആർ എൻ എൽ ഐയുടെ ലൈഫ് ബോട്ട് സ്റ്റേഷനാണത് കോസ്റ്റ് ഗാർഡിന്റെ.
നന്നായി ഗൈസ്, ഞങ്ങളിപ്പോ ഒരു റീൽസ് എടുത്തിട്ടേ, അയ്യോ മറ്റേ കുറയ്ക്കാണല്ലോ പോണേ. ഓക്കെ സാരല്ല. ഓക്കെ, അപ്പൊ ഞാനിങ്ങനെ ഒരു റീൽസൊക്കെ എടുത്തിട്ടേ ഇങ്ങനെ നടന്ന് തിരിച്ചു പോകുമ്പോ ഞാൻ പറഞ്ഞുള്ളൂ, അയ്യോ അവിടെ നിന്ന് ഒരു വീഡിയോ എടുത്തില്ലല്ലോ ആ സ്പോട്ടിന്ന്. കറക്റ്റായിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ സെൽഫി സ്റ്റിക്ക് നോക്കിയപ്പോൾ അവിടെ വെച്ച് മറന്നുപോയി. അപ്പൊ തിരിച്ചു പോകുമ്പോ ഒന്നുമില്ല, എന്നാലും അവിടെ രസമുണ്ടായിരുന്നു. ചുറ്റും കടലും അല്ലേ, ഈ കടലും ആ ഏ
ഇതന്നെയല്ലേ ഇതന്നെയല്ലേ ഉള്ളത് അവിടെ.
അല്ല അവിടെ നിൽക്കുമ്പോ ആ കസേരയും ഈ ഒരു സൺസെറ്റ് കാണാൻ രസമുണ്ടായിരുന്നു. ഫോണില് രസമുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞെന്താ, എന്താ ഈ കടലും ഞാനും തമ്മിലുള്ള ആത്മബന്ധം തുടങ്ങിയിട്ട് കുറച്ച് കാലായി. ഇവന്റെ കൂടെ കൂടിയതിന്റെ ശേഷം മൊത്തം കടലിന്റെ വിശേഷങ്ങളാണ്. ഇപ്പൊ യു കെയിൽ വന്നിട്ട് താമസിക്കണ സ്ഥലവും കടലിന്റെ അടുത്തായി, ചുറ്റിനും കടൽ. ഓക്കെ, അപ്പൊ നമുക്ക് നടക്കാം. ഇത് ചുറ്റും എന്തൊക്കെയാണെന്ന് താങ്കൾ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നല്ലോ. ചെറിയ ബോട്ടുകളും
ആ കണ്ടാ മനസ്സിലാവും, ചെറിയ ബോട്ടുകൾ, വലിയ ബോട്ടുകൾ, ഫിഷിംഗ് ബോട്ടുകൾ, സെയിലിംഗ് സെയിലിംഗ് വെസല്.
വലിയ ബോട്ടുകളും ഫിഷിംഗ് ബോട്ടുകളും സെയിലിംഗ് വെസൽസും ഒക്കെയാണ്. ഇതിലൊക്കെയായി നമ്മൾ ഈ
ചെറിയൊരു ഹാർബറാണ്, വലിയ ഷിപ്പ് വരാൻ പറ്റിയ ഹാർബറല്ല, ചെറിയ.
വലിയ ഷിപ്പൊക്കെ ഡോവറിൽ വരും.
ഇല്ല, ഡോറിൽ വലിയ ഷിപ്പുകൾ വരില്ല.
പിന്നെ എവിടെ വരിക? പിന്നെ ഫ്രാൻസിലേക്കുള്ള ഷിപ്പുകളൊക്കെ വലുതല്ലേ, അത് ഫെറിയാണ്.
ആ, അത് ഫെറിയാണ്.
ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. എനിവേസ്, അപ്പൊ ഞാനീ ഈ നമ്മള് ഡിസ്കവറി ചാനലോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കാണില്ലേ, രണ്ട് സ്ത്രീകൾ തുഴഞ്ഞു പോകുന്നു, കടു എന്താ നടുക്കടലിൽ വീശുന്നു എന്നൊക്കെ പറയണത് ഇങ്ങനത്തെ ബോട്ടുകളായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നടന്ന് സെൽഫി സ്റ്റിക്ക് എടുക്കാം. ഓക്കെ, എൻ്റെ സൈഡിൽ കൂടെ ഇപ്പൊ രണ്ട് ജമണ്ടന്മാര് പോകും, കണ്ടാ കണ്ടാ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു റാംസ്ഗേറ്റില് ഇവിടെ ഫിഷ് മാർക്കറ്റ് ഉണ്ട് എന്ന്. എത്ര വലിയ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭീകര നമ്മളുടെ കൊച്ചി ഫിഷ് മാർക്കറ്റ് എന്നൊക്കെ പറയണ അങ്ങനത്തെ ഭീകരത ഉണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഇത്രയും കടലും കപ്പലുകളുമുള്ള സ്ഥിതിക്ക് ഫ്രഷ് മീന്, ഫ്രഷ് പെട്ടപ്പെട്ടയ്ക്കുന്ന മീനുണ്ടോന്ന് നമുക്ക് നോക്കാം.
മീനുകൾ എന്തെങ്കിലും ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. ഇവിടെ അമ്യൂണിറ്റീസ് ഉണ്ട്, ലോണ്ടറി ഷവർ.
ഇവിടെ ഓ ഇവിടെ വന്നിട്ട് നമ്മൾ അങ്ങനെ ഫ്രഷ് ഫിഷ് വാങ്ങിച്ചിട്ടേ ഇല്ല, കഴിച്ചിട്ടും ഇല്ല. കഴിച്ചിട്ട് മീൻസ് ആരെങ്കിലും വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ കഴിക്കുന്നല്ലാണ്ട് ലിൻഡുവിൻ്റെ അടുത്തുനിന്നാണ് മെയിനായിട്ട് നമ്മൾ കഴിച്ചിട്ടുള്ളത്.
ആ ലിൻഡുവിന്റെ അടുത്തായി
അപ്പോൾ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിലും ഫ്രോസണാ വാങ്ങിക്കാറ്. പിന്നെ ശ്രീകുട്ടന് എല്ലാ ഫിഷും അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ഇവിടുന്ന് ഫ്രഷ് ഫിഷ് കിട്ടുമോന്ന് നമുക്ക് നോക്കാം. ഫ്രഷ് ഫ്രഷ് ഫിഷ് എന്നൊക്കെ പോയി. ഫ്രഷ് ഫിഷ് കിട്ടിയാലും പോരാ, അത് ക്ലീൻ ചെയ്തും കിട്ടണം. കാരണം എനിക്ക് അതിലേക്ക് ഞാൻ കിടന്നിട്ടില്ല.
ക്ലീൻ ചെയ്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതിലേക്ക് ഞാൻ എന്ത് ചക്ക ഫിഷ് എന്ന് പറയുമ്പോൾ അവിടെ വണ്ടി ഓടിക്കണ കഥ പറയണേ.
നല്ല കാറ് ഓടിക്കാനും സുഖം.
എന്തായാലും നമുക്ക് ഫിഷ് മാർക്കറ്റ് എങ്ങനെയുണ്ട് പോയി നോക്കാം. കാണിക്കാൻ പറ്റുന്ന ഫിഷ് മാർക്കറ്റാണോ അതോ രണ്ട് മത്തി കിടന്ന് പിടയ്ക്കണ ഫിഷ് മാർക്കറ്റാണോ നമുക്ക് ഇപ്പം അറിയാം.
ഞാൻ നോക്കിയതാണ്.
ഇവൻ ഫിഷ് മാർക്കറ്റിക്ക് എന്നെ നീന്തി ഇപ്പൊ കിടന്ന് ഞാന് നീന്തി കിടന്ന് അക്കരെ പോണ്ടി വന്നേന്. അവിടെ റോഡൊന്നും ഇല്ല. മൂപ്പര് എന്ന് ഗൂഗിള് നോക്കിയാലും ഇനിയിപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ.
അല്ല, ഇപ്പൊ ഞാൻ കാണിക്കണല്ല, ഗൂഗിൾ കാണിക്കണാണ്.
അപ്പൊ നമ്മളിപ്പോ നേരെ പോയിട്ട് അവിടെ വഴിയില്ല, വെള്ളം മാത്രമേ ഉള്ളൂ.
ആ
അപ്പൊ അവിടുത്തെ സായിപ്പം പറയാ, ഈ വെതറിൽ നിങ്ങൾ സ്വിം ചെയ്യാൻ പോവാണോ എന്ന്. അപ്പൊ നമുക്ക് ഇങ്ങനെ കറങ്ങി പോവാം. മീനിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ പോക്ക്. അവിടെ മീനില്ലായിരുന്നെങ്കിലാണ് രസം. ഓ ഗ്ലൗസ് ഇട്ടിട്ടേ ഇത് കട്ട് ചെയ്യാനും വയ്യപ്പോ. ഓക്കെ ഗൈസ്, നമ്മൾ പറ്റിക്കപ്പെട്ട സ്ഥലം കണ്ടോ? ഞാൻ അപ്പോഴേ പറഞ്ഞ ഹോട്ട് ചോക്ലേറ്റേക്ക് ഹോട്ട് ചോക്ലേറ്റ് കുടിക്കാം. ഗൈസ്, നമ്മളുടെ ബാക്കിലിരിക്കണ ആൾക്കാരെ കണ്ടോ? ഈ നിക്കണ ആൾക്കാരെ. സംഭവം എന്താ അറിയോ, ഞങ്ങളിപ്പൊ ജസ്റ്റ് ഇങ്ങടേക്ക് വന്നപ്പോ അവരെ ആ അവിടെ നിക്കുന്ന ഷെഫിന്, ഷെഫല്ല മത്സ്യക്കാരനോട് ചോദിക്കടേ, ഇവിടത്തെ ഇവിടത്തെ മീൻ മാർക്കറ്റ് ഏതാന്ന്.
മാറിക്ക് മാറി. മീൻ മാർക്കറ്റ് ഏതാന്ന്? ഏ അപ്പൊ ഇതന്നെയാണ്
അപ്പൊ അയാൾ അപ്പൊ അയാള് പറയണേ ഇതന്നെയാണല്ലോ മീൻ മാർക്കറ്റ് എന്ന്. ഇവിടെ ആകെ ഒരു മീൻ മാർക്കറ്റാണ്. ഗൈസ്, റാംസ്ഗേറ്റിലെ പ്രശസ്തമായ മീൻ മാർക്കറ്റ് നോക്കണേ. അതില് ചാവാൻ കിടക്കണ നാല് ചെമ്മീനും ഒരു ഉണക്ക മത്സ്യവും ഒരു അയില കുഞ്ഞൻ എന്നെ നോക്കി അയ്യോ എന്നെ വീട്ടിൽ കൊണ്ടുപോകുന്ന് പറഞ്ഞിട്ട് കിടപ്പുണ്ട്.
രണ്ട് മീൻ.
അതാണ് ഇവിടുത്തെ ഫിഷ് മാർക്കറ്റ്.
അപ്പൊ അതും അതും പോയി.
അത് മൂഞ്ചി ഗൈസ്.
എന്നാ ജസ്റ്റ് ആ വരെ ഒന്ന് പോയേക്കാം.
അപ്പൊ ഫിഷ് മാർക്കറ്റ് മൂഞ്ചി. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ആ ഇത് നമുക്കിത് കാണിക്കാം, ഐസ്ക്രീം കഴിക്കാം.
ഓക്കെ, അതെങ്കിലും നോക്കണം. ഫിഷ് അല്ലെങ്കിൽ ഐസ്ക്രീം നോക്കാം. ഇവിടുത്തെ ഐസ്ക്രീമും എനിക്ക് കണ്ടിട്ട് ഒരു ലുക്ക് തോന്നിയില്ല. അപ്പൊ നമ്മള് പോവുകയാണ്, എങ്ങടോ പോവാണ്. ഗൈസ്, ഇവിടുത്തെ എനിക്ക് ഒന്ന് പ്രശസ്തമായ ഹോട്ടലാണെന്ന് തോന്നുന്നു. ആണ് തോന്നുന്നല്ലേ?
തോന്നുന്നു കണ്ടിട്ട് ലുക്ക് കണ്ടിട്ട് അത്യാവശ്യം.
തോന്നുന്നു. ഇനി ഇത് വേറെ വല്ലതും ആണോ എന്ന് അറിയില്ല. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ സംഭവമാണല്ലോ ഈ ഫിഷ് ആൻഡ് ചിപ്സ്. അതിനുള്ള ക്യൂ ആട്ടോ ഈ കാണുന്ന. ക്യൂ അല്ല, ഭയങ്കര തിരക്കാണ്. പക്ഷേ കണ്ടിട്ട് എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. അങ്ങനെ പ്രശസ്തമായ നമ്മൾ മീൻചന്ത കണ്ടതിന്റെ ശേഷം ഫിഷ് ഐസ്ക്രീം കഴിക്കാന്ന് വിചാരിച്ചു. പിന്നെ ആ ലുക്ക് കണ്ടിട്ട് എനിക്കങ്ങനെ എനിക്ക് മറ്റേ ഇറ്റാലിയൻ ഐസ്ക്രീം ഒക്കെ ഇല്ലേ, എന്താ എൻ്റെ പേര്, ജെൽ ഗലീറ്റോയോ?
മറ്റേ ബീച്ചിലേക്കുള്ള വഴി ഞാൻ ബീച്ചിക്ക് പോണോ?
ആ ബീച്ച് ബീച്ച് ഷൂസ് പോവും, പിന്നെ തണുപ്പുമാണ്. ഓക്കെ, അവിടെ തന്നെയാട്ടോ ബീച്ച് കണ്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഐസ്ക്രീം വേണ്ട, നമുക്ക് ഫിഷ് ആൻഡ് ചിപ്സ് പോകാന്ന്. ആ തിരക്കില് ഫിഷ് ആൻഡ് ചിപ്സ് ഉണ്ട്. പക്ഷേ ഫിഷ് ആൻഡ് ചിപ്സ് എന്ന് പറയുമ്പോൾ ഒരു വികാരമില്ല ശരിക്കും. നമുക്കൊന്നും അങ്ങനെ ഫിഷ് ബാറ്റർ ഫ്രൈ ചെയ്ത ഫിഷ് അങ്ങനെ വലുതായിട്ട് കഴിക്കാനൊന്നും തോന്നില്ല. നോക്കാം, ഇവിടെ ഒരു ഐസ്ക്രീമിന്റെ കട കാണുന്നുണ്ട്, ഒരു തട്ടുകട. എടാ ഐസ്
എടാ അവിടുന്ന്
വീണ്ടും നമ്മൾ ആ പെട്ടിക്കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാന്ന് വിചാരിച്ചു.
എടാ ഈ
ഗൈസ്, ഇതാണ് നമ്മളുടെ ബീച്ച്. അപ്പൊ ബീച്ചിലേക്ക് നമ്മൾ ഇറങ്ങുന്നില്ല, കാരണം ഒന്നാമത് ഷൂവും കാര്യങ്ങളൊക്കെ കാരണം. പിന്നെ മെയിനായിട്ട് അയ്യോ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, വിൻ ഫാം. സാധാരണ നമ്മള് ഗ്രൗണ്ടിലാണ് കാണാറല്ലേ, സാധാരണ ലാൻഡിലാ കാണാറ്. ഇത് നടുക്കടലിൽ ഉള്ള വിൻ ഫാംസ് ആണ്. ആൻഡ് ഇവിടുന്ന് കുറെ സ്ഥലങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ആസ് യൂഷ്വൽ നമുക്കറിയാം, wind farm is for electricity അല്ലേ? അതെ. അപ്പൊ നമുക്ക് അത് കാണാൻ രസമുണ്ട്, കൊള്ളാം. എനിവേസ്, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് ആലോചിച്ചിട്ട് നേരിട്ട് വീഡിയോ എടുക്കണ പോലെ. ഗൈസ്, ഈ ഒരു സാധനം ശരിക്കും പറഞ്ഞ ഫോട്ടോയാണ്. അതാണ് നമ്മളിപ്പോ അവിടെ കണ്ടോണ്ടിരിക്കുന്നത്. ഫോണിൽ എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും ഇതാണ് നേരിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇവിടുത്തെ ഒരു പ്രൊജക്റ്റ് ആട്ടോ ഇത്, ലക്ഷറി അപ്പാർട്ട്മെന്റ്സ് ആണ്. കൊള്ളാം.
അങ്ങനെ ഗൈസ്, നമ്മൾ കെ എഫ് സിന്ന് വളരെ വിദഗ്ധമായി പെട്ടെന്ന് തന്നെ ഷട്ട ഷട്ടേന്ന്
ഓക്കെ,
ഗൈസ് വീഡിയോ മാൻ പോയതാണ്. വീഡിയോയിലല്ല നോക്കണത്, വേറെ എവിടെയോ ആണ് നോക്കണത്.
അത് ശരി, റോഡ് നോക്കണ്ടേ? ആ
ഓക്കെ, എവിടെ നമ്മുടെ പാർക്കിംഗ്? അപ്പൊ ഇവിടെ ആ കെ എഫ് സിന്ന് നമ്മള് ഷട്ടപ്പെട്ട. എനിക്ക് രാവിലെ പുട്ടും ചെറുപയറായിരുന്നു, പക്ഷെ എനിക്ക് കഴിക്കാൻ തോന്നാത്തോണ്ട് വിശപ്പ്. അപ്പൊ പെട്ടെന്ന് നീ വാ, വിശപ്പില് ഒരു ബർഗറും ചിപ്സും കഴിച്ചു, മിനി ബർഗർ.
നടക്ക് നടക്ക്, ഞാൻ റോട്ടിലാണ്. നടക്ക് നടക്ക്. ആ ആ ഓക്കെ.
അങ്ങനെ ഇനി നമ്മള് റാംസ്ഗേറ്റിൽ നിന്ന് വിട പറയാണ്. നമുക്ക് ഇനി അങ്ങനെ പോവാം ഡോവറിലേക്ക്. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പൊ നമുക്ക് അവിടുന്ന് എൻഡ് ചെയ്യാം. Okay, let's go. നമ്മളുടെ സ്വന്തം കടയായ ആസ്റ്റയിൽ ഞങ്ങൾ എത്തി. ഇനി ഇവിടുന്ന് ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ വാങ്ങാണ്ട്, അത് വാങ്ങിച്ചിട്ടേ നമ്മൾ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. അപ്പൊ അയ്യോ കോപ്പിറൈറ്റ്. അപ്പൊ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ,
അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മൾ റാംസ്ഗേറ്റ് ഹാർബറൊക്കെ കറങ്ങി സന്തോഷമായി വീട്ടിൽ പോയി. നല്ലൊരു പീസ്ഫുൾ എന്താ പറയുക ഒരു ഡേ ആയിരുന്നു, ഒരു ഹാപ്പി ഡേ ആയിരുന്നു. ആൻഡ് അവിടുന്ന് ക്ലിക്ക് ചെയ്ത കുറച്ച് ഫോട്ടോസും കൂടി കാണിച്ചിട്ട് ഞാൻ ടാറ്റ പറയാമെന്ന് വിചാരിച്ചു. So if you like this video, do like, share and subscribe. And ഇങ്ങനത്തെ വീഡിയോസ് ഇനി വന്നുകൊണ്ടിരിക്കും. ടാറ്റാ.